സീ പ്ലെയിൻ പദ്ധതിയെ പ്രതിസന്ധിയിലാക്കി വനംവകുപ്പ്. മാട്ടുപ്പെട്ടിയിൽ സീ പ്ലെയിൻ ഇറങ്ങുന്നത് കാട്ടാനകളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സം സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഇടുക്കി ജില്ലാ കളക്ടർക്ക് വനം വകുപ്പ് കത്തയച്ചു. മൂന്നാർ ഡി എഫ് ഒ ആണ് കത്തയച്ചിരിക്കുന്നത്.
ആകാശ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് ടൂറിസത്തിന്റെ വലിയ വികസന കുതിപ്പിലേക്ക് ഉയർന്നുകൊണ്ട് മാട്ടുപ്പെട്ടി അണക്കെട്ടിന്റെ ജലവിതാനത്തിന് മുകളിലൂടെ ഒത്തുചേർന്നെത്തി ഇതാ സീപ്ലെയിൻ ആ മാട്ടുപ്പെട്ടി ജലാശയത്തിലേക്ക് ഇറങ്ങി പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, ഇതാ ലാൻഡ് ചെയ്തിരിക്കുന്നു.
മാട്ടുപ്പെട്ടിയിൽ സീ പ്ലെയിൻ പദ്ധതിയുടെ ട്രയൽ റണ്ണിന് മുമ്പാണ് ആശങ്കകൾ സൂചിപ്പിച്ച് മൂന്നാർ ഡി എഫ് ഒ ഇടുക്കി ജില്ലാ കളക്ടർക്ക് കത്തയച്ചിരിക്കുന്നത്. ആനമുടി ചോല, പാമ്പാടും ചോല ഉദ്യാനങ്ങളോടും കുറിഞ്ഞിമല സാങ്ച്വറിയോടും ചേർന്ന് കിടക്കുന്ന മാട്ടുപ്പെട്ടി ജലാശയം അതീവ പരിസ്ഥിതി മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കത്ത് ചൂണ്ടിക്കാട്ടുന്നു. ആനമുടി ചോലയിൽ നിന്നും മൂന്നര കിലോമീറ്റർ മാത്രമാണ് മാട്ടുപ്പെട്ടിയിലേക്കുള്ള എയർ ഡിസ്റ്റൻസ്. ജലാശയത്തിൽ പതിവായി കാട്ടാനകൾ ഇറങ്ങാറുണ്ട്. സംരക്ഷിത വനമേഖലയിലേക്ക് ആനകൾ പതിവായി സഞ്ചരിക്കുന്നത് മാട്ടുപ്പെട്ടി ജലാശയത്തിലൂടെയാണെന്നും വിവരിക്കുന്നുണ്ട്. സീ പ്ലെയിൻ പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള മനുഷ്യ വന്യമൃഗ സംഘർഷം ഒഴിവാക്കാൻ ഇടപെടൽ നടപ്പിലാക്കണമെന്നും കത്തിൽ സൂചിപ്പിക്കുന്നു. സീ പ്ലെയിൻ ഇറങ്ങുന്നത് കാട്ടാനകളുടെ സ്വൈര്യവിഹാരം തടസ്സപ്പെടുത്തുമെന്നാണ് വനംവകുപ്പിന്റെ വാദം. പുലർച്ചെയും വൈകുന്നേരങ്ങളിലും പതിവായി ആനകൾ ഇവിടെ എത്താറുണ്ട്. സമീപത്തെ ഇൻഡോസിസ് പ്രോജക്ടിന്റെ ഭാഗമായ പുൽമേടുകൾ ആനകളുടെ വിഹാരകേന്ദ്രമാണ്. ടൂറിസം മേഖലയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പദ്ധതി വനംവകുപ്പിന്റെ ഇടപെടൽ മൂലം തുടക്കത്തിലെ തടസ്സപ്പെടുമോ എന്ന ആശങ്കയാണ് നിലവിലുയരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.